ആ ഇവര് പത്ത് ദിവസത്തെ വിസക്കാണ് അവിടെ.
नहीं नहीं वो नहीं
പത്ത് ദിവസമല്ല, ഒരു മൂന്ന് മാസം വിസയുണ്ട്.
रूम लाओ समय
പക്ഷേ
नाश्ता करो।
ഇവിടെ അവരെ എന്തായാലും രണ്ട് ദിവസം റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് പിന്നെ ടിക്കറ്റ് എടുക്കാൻ നോക്കും.
उठे भी लेट ही हो ना। नहीं थोड़ा जागरियां दो टाइम हो लगा।
ഇതിൻ്റെ അടി പറഞ്ഞേ.
ഉം ഉം ആ ഇതാണ് ജന്നത്തുൽ ബഖിയ.
സംസാരിച്ചു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം ഇവിടെ വന്നിട്ട് ഈ കബ് സന്ദർശിക്കലുണ്ട്, ജന്നത്തുൽ ബഖിയ സന്ദർശിക്കലുണ്ടെന്നാണ് കേട്ടത്, അറിഞ്ഞത്. ആ കാണുന്നതാണ് ആ പച്ചക്കുബ്ബ കാണുന്നതാണ് മദീന പള്ളി. ആ പച്ചക്കുബ്ബൻ്റെ താഴെയാണ് റസൂലുള്ള അന്ത്യവിശ്രമം കൊള്ളുന്നത്.
बस पैदा गए।